എൻ്റെ പേര് ഡോക്ടർ മുഹമ്മദ് റാസിഫ്. ഞാൻ മിഹ്റാസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഡയബറ്റോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ പ്രതിപാദിക്കുന്ന വിഷയം എല്ലാ ഷുഗറുകളും ഒരുപോലെയാണോ എന്നുള്ളതും, മറ്റൊന്ന് diebetics അതിൻ്റെ കൺട്രോൾ ലെവലിലേക്ക് വരുത്താൻ വേണ്ടി അല്ലെങ്കിൽ അതിലുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ഉള്ള ഒരു ശ്രമമായിരിക്കും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റൈലിൽ ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ പേഷ്യൻസിനെ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുകയും അവരുടെ ഷുഗർ ലെവൽസ് മോണിറ്റർ ചെയ്യും. അവർക്ക് വരുന്ന മറ്റ് ഷുഗറുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റ് അസുഖങ്ങൾ, അതായത് കിഡ്നിയെ ബാധിക്കുന്ന നേരത്തെ കണ്ടെത്താനും അതുപോലെ കാലുകളെ ഞരമ്പുകളെ ബാധിക്കുന്ന ടെസ്റ്റുകളും അല്ലെങ്കിൽ കാലുകളെ ഞരമ്പുകളെ ബാധിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ മരുന്നുകളും കുറച്ച് മുന്നേ തന്നെ തുടങ്ങുകയും കൃത്യമായി അത് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. HbA1cയും സെറം ക്രിയാറ്റിനും യൂറിനും മറ്റെല്ലാ ടെസ്റ്റുകളും കൃത്യമായ ഇടപെടലുകൾ ചെയ്യാനും അത് കൃത്യമായി നിറവേറ്റാനും ഞങ്ങൾ നോക്കുന്നതാണ്. അതോടുകൂടെ തന്നെ ഷുഗർ ബാധിച്ചവർക്കായിട്ടുള്ള മറ്റ് ലൈംഗികപരമായ പ്രശ്നങ്ങളും അത് കൊണ്ടുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളും ഞങ്ങൾ നേരത്തെ മനസ്സിലാക്കുകയും അതിനു വേണ്ട കൃത്യമായ ചികിത്സാ മാർഗനിർദ്ദേശങ്ങൾ ഞങ്ങൾ കൃത്യമായി തന്നെ നൽകുന്നതാണ്. ഷുഗർ പലതരങ്ങളുണ്ട്. ഷുഗറിൽ ടൈപ്പ് 1 എന്ന് പറയുന്ന ഇൻസുലിൻ ഡിപ്പെൻഡൻ്റായ ഷുഗറുകളുണ്ട്. അവയെ നേരത്തെ കണ്ടെത്തി അവർക്ക് വേണ്ട ചികിത്സ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട അസോസിയേഷനുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാവിധ സാഹചര്യങ്ങളും ഇൻസുലിൻ വാങ്ങാനുള്ളതും അതേപോലെ ഇൻസുലിൻ ഷുഗർ ചെക്ക് ചെയ്യാനുമായിട്ടുള്ള മറ്റ് ഗ്ലൂക്കോമീറ്റർ അടക്കം ഇൻസുലിൻ അടക്കമുള്ള സഹായ സഹകരണങ്ങൾ ഞങ്ങളുടെ ടൈപ്പ് 1 വെൽഫെയർ അസോസിയേഷൻ സൊസൈറ്റിയുമായി സഹകരിച്ച് ഞങ്ങൾ ചെയ്യുന്നതാണ്.